വയനാട് ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ആശ്വാസ വാർത്ത. 4 പേരെ സൈന്യവും അഗ്നിരക്ഷാ സേനയും ചേർന്ന് രക്ഷപ്പെടുത്തി. ജോണി, ജോമോൾ, എബ്രഹാം മാത്യു, ക്രിസ്റ്റി എന്നിവരെയാണ് പടവെട്ടിക്കുന്നിൽ നിന്ന് രക്ഷിച്ചത്. ഒരു പെൺകുട്ടിയുടെ കാലിന് പരിക്ക്. ഇവരെ ബന്ധുവീട്ടിലേക്ക് മാറ്റി. അതേസമയം കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായ മുണ്ടക്കൈ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇന്ന് ഇതുവരെ 3 മൃതദേഹങ്ങൾ കണ്ടെത്തി. മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് 40 ടീമുകൾ മേഖലയെ 6 സോണുകളായി തിരിച്ചുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ചാലിയാർ കേന്ദ്രീകരിച്ചും തിരച്ചിൽ തുടരുന്നു. രക്ഷാദൗത്യത്തിന്റെ നാലാം ദിനം ദുരന്ത ഭൂമിയിൽ നിന്നും റിയാസ് കെമാർ വിവരങ്ങളുമായി ചേരുന്നു. റിയാസ്, ഇന്ന് ഒരു ആശ്വാസം ലഭിച്ച വാർത്തയുണ്ട്. 4 പേർ സുരക്ഷിതരായിരിക്കുന്നു. അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി എന്നുള്ളതാണ്. അതിന്റെ ദൃശ്യങ്ങളും കാണാം. എവിടെയായിരുന്നു ഇവർ കുടുങ്ങിയത്? ഇവരെ എങ്ങനെ രക്ഷപ്പെടുത്തി?
ഇപ്പോൾ 4 പടവെട്ടിക്കുമെന്നാണ് സൈന്യം 4 പേരെ രക്ഷപ്പെടുത്തിയത്. അവരെല്ലാം തന്നെ ഇപ്പോൾ കുടുംബ വീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് അതിൽ ഒരു സ്ത്രീക്ക് കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവർക്ക് ഉൾപ്പെടെ ചികിത്സാ സംവിധാനം ഒരുക്കുമെന്ന് മന്ത്രിമാർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ ഇവിടെ ചൂരൽമലയിലും പരിസരങ്ങളുമായി നടക്കുന്ന തിരച്ചിലിൽ 4 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്തു നിന്നാണ് ഈ 4 മൃതദേഹങ്ങളും കണ്ടെടുത്തത്. അത് എല്ലാം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടാതെ ചാലിയാറിന്റെ തീരത്തു നിന്നും ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇനി ഉച്ച കഴിഞ്ഞ് കൂടുതൽ ശക്തമായ തിരച്ചിൽ തുടരും. ഇപ്പോൾ തന്നെ തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. ഈ ചൂരൽമല പുഴയിൽ അതിന്റെ ചൂരൽമല പുഴയുടെ 2 കരകളിലും, ചൂരൽമല ഭാഗത്തും ഒപ്പം തന്നെ ഇതിന്റെ മുണ്ടക്കൈ ഭാഗത്തുമെല്ലാം തന്നെ JCBയും ഹിറ്റാച്ചിയും എല്ലാം ഉപയോഗിച്ചുള്ള തെരച്ചിലുകൾ വളരെ സജീവമായി തന്നെ നടക്കുകയാണ്. ആ തെരച്ചിലിനിടെയാണ് ഇന്ന് വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്ന് 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയത്. അതെല്ലാം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് ആമയിഴഞ്ചാൽ തോടിൽ നേരത്തെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്ന സ്കൂബ ഡൈവിംഗ് വിദഗ്ധരുണ്ട്. അവരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലായിരിക്കും നടക്കുക. അത് ഈ ചൂരൽമല പുഴ മുതൽ സൂചിപ്പാറ വെള്ളച്ചാട്ടം വരെയുള്ള 2 കിലോമീറ്റർ ദൂരത്തിലായിരിക്കും ഇവർ തെരച്ചിൽ നടത്തുക. കാരണം ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കൂടുതലും കണ്ടെത്തുന്നത് ഈ പുഴയോരത്തും അതുപോലെ പുഴയുമായി ബന്ധപ്പെട്ട ക്രോസിംഗ് ഏരിയകളിലുമാണ് കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ 2 കിലോമീറ്റർ ദൂരം സ്കൂബ ഡൈവർമാരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നീന്തൽ വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലിന് നീങ്ങുന്നത്. ഏതായാലും സജീവമായ ഒരു തിരച്ചിലാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് നേരിയ ഒരു മഴ പെയ്യുന്നുണ്ട്. ഈ മഴ കനത്തില്ലെങ്കിൽ രക്ഷാദൗത്യം കൂടുതൽ എളുപ്പമാകുന്ന ഒരു സാഹചര്യമാണ്. മണ്ണ് നീക്കിക്കൊണ്ട് പുഴയിലൊക്കെ അടിഞ്ഞ പുഴയുടെ കരകളിൽ അടിഞ്ഞ മണ്ണ് നീക്കിക്കൊണ്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് നടക്കുന്നത്. 6 ക്ലസ്റ്ററുകളായിക്കൊണ്ട് 40 ടീമുകൾ വീതമുള്ള 6 ക്ലസ്റ്ററായിക്കൊണ്ടാണ് ഈ തെരച്ചിൽ നടക്കുന്നത്. അത് അട്ടമലയിലുണ്ട്, ആറാൻമലയിലുണ്ട്, പുഞ്ചിരിമട്ടത്തുണ്ട്, ഒപ്പം തന്നെ മുണ്ടക്കൈയിലുണ്ട്, വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്തുണ്ട്, വെള്ളാർമല സ്കൂൾ പരിസരത്തുണ്ട്. ഈ ഒരു തിരച്ചിൽ അങ്ങനെ നടക്കുന്നു. അതിന് പുറമെയാണ് സ്കൂബ ഡൈവിംഗ് സംഘം ഇപ്പോൾ 2 മണിക്ക് ശേഷം ഇവിടെ ചൂരൽമല പുഴ മുതൽ സൂചിപ്പാറ വെള്ളച്ചാട്ടം വരെയുള്ള 2 കിലോമീറ്റർ ദൂരത്തിൽ തിരച്ചിൽ നടത്താൻ ഒരുങ്ങുന്നത്. ഫിജി.
റിയാസ്, മരണസംഖ്യ 300 കടക്കുമെന്ന് തോന്നുന്നു. അത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം കാണാതായവർ 200-ന് മുകളിലുണ്ട്. അത്തരം കണക്കുകൾ ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ എങ്ങനെയാണ്?
തീർച്ചയായും ഔദ്യോഗികമായിട്ടുള്ള കണക്കുകളൊന്നും പുറത്തു വന്നിട്ടില്ല. 292 എന്നുള്ളതായിരുന്നു അവസാനമായി. അതിനു പുറമെയാണ് ഇപ്പോൾ 5 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് എന്തായാലും 300-ന് മുകളിലേക്ക് മരണസംഖ്യ ഉയരും എന്നുള്ളത് തന്നെയാണ് അധികൃതരും വ്യക്തമാക്കുന്നത്. കൂടുതൽ മൃതദേഹങ്ങൾ കാണാനുള്ള സാധ്യതയും അധികൃതർ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
റിയാസ്, സൈന്യം സജീവമായി ഇപ്പോഴും രംഗത്ത് തന്നെ ഉണ്ടോ? നേരത്തെ തെരച്ചിൽ ഇന്നലെ വൈകിട്ട് അവസാനിപ്പിച്ച് ഇരുന്നു. ബെയിലി പാലം ഉപയോഗിക്കുന്നുണ്ടോ? അത് ഇന്നലെയാണ് സൈന്യം അത് പൂർത്തിയാക്കിയത്. ബെയിലി പാലം ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ, അതിലെ വാഹനങ്ങളെ കടത്തിവിട്ടുകൊണ്ട് രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ദുരന്ത നിവാരണ ദൗത്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
ബെയിലിപ്പാലം ഉപയോഗിച്ച് തന്നെയാണ് രക്ഷാപ്രവർത്തനം വളരെ സജീവമായി പുരോഗമിക്കുന്നത്. അതുവഴിയാണ് ഈ ഇങ്ങോട്ടേക്ക് ആവശ്യമായ വാഹനങ്ങളെല്ലാം തന്നെ സൈന്യത്തിന്റെ വാഹനങ്ങളും ഒപ്പം മറ്റ് വാഹനങ്ങളും അടിയന്തരമായി ഈ രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കുന്നത്. ഇന്ന് പുഴയിൽ നീരൊഴുക്ക് കുറവായതിനാൽ ഹിറ്റാച്ചികളും JCBകളുമെല്ലാം പരമാവധി പുഴയിലൂടെ തന്നെയാണ് അക്കരയ്ക്ക് കടത്തിയത്. മറ്റ് സംവിധാനങ്ങൾ, ട്രക്കുകൾ പോലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഈ ബെയിലി പാലത്തിലൂടെയാണ് കൊണ്ടുവന്നത്.
റിയാസ്, നേരത്തെ റിയാസ് മന്ത്രിമാരായ ശശീന്ദ്രനുമായും മുഹമ്മദ് റിയാസുമായും സംസാരിച്ചിരുന്നു. അവരെന്താണ് ഈ ഒരു ദൗത്യം എത്ര നാൾ തുടരും, അത് ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ് എന്നാണ് അവർ പറയുന്നത്?
അവർ പ്രധാനമായും പറയുന്നത് ഇന്ന് നാല് പേരെ ജീവനോടുകൂടി കണ്ടെത്തിയ ഒരു സാഹചര്യം അത് ഏറെ പ്രതീക്ഷ പുലർത്തുന്നതാണ് എന്ന് ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായാണ് ഇന്നത്തെ ഒരു രക്ഷാദൗത്യത്തെ രണ്ട് മന്ത്രിമാരും, മന്ത്രി AK ശശീന്ദ്രനും മന്ത്രി PA Muhammad റിയാസും ഉറപ്പാക്കിയത്. ഈ കണ്ടെത്തിയവർക്ക് ആവശ്യമായ വൈദ്യസഹായം ഉറപ്പാക്കുമെന്ന് രണ്ട് മന്ത്രിമാരും വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ രക്ഷാദൗത്യം കൂടുതൽ സജീവമായി തുടരുമെന്നുള്ളതാണ് മന്ത്രിമാർ വ്യക്തമാക്കുന്നത്. വിജി,
ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലുമുള്ള അവരുടെയും സാഹചര്യം, ആശുപത്രിയിൽ കഴിയുന്നവരുടെയും ഒക്കെ സാഹചര്യം എന്താണ്?
ഇന്നത്തെ ഒരു പുതിയ കണക്കുകൾ, മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്ന 199 പേരുടെ മരണം ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നു സർക്കാർ.
അതായത് ഇത്രയും മൃതദേഹങ്ങൾ, 300ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയതിൽ 199 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൽ 89 പുരുഷന്മാരും 82 സ്ത്രീകളും 28 കുട്ടികളുമുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം 133ആണ്. കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം 130ആണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം 181ആണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശരീരഭാഗങ്ങൾ 130ആണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 56ആണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 21ആണ്. കൈമാറിയ ശരീരഭാഗങ്ങളുടെ എണ്ണം 87ആണ്. കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 116ആണ്. അങ്ങനെ വരുന്ന കണക്കുകൾ. ഒപ്പം തന്നെ ദുരന്ത പ്രദേശത്തു നിന്നും ആശുപത്രികളിൽ എത്തിച്ചവരുടെ എണ്ണമായിരുന്നു സിനി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് 264ആണ്. 264 പേരെയാണ് ഇങ്ങനെ ആശുപത്രികളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ആശുപത്രികളിലായി 86 പേർ ചികിത്സയിലുമുണ്ട്. ഇതിൽ ഇത് കൂടാതെ തന്നെ 176 പേർ ഡിസ്ചാർജായി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോയിട്ടുമുണ്ട്.
ഈ സംസ്കാരം, ഈ മൃതദേഹം കൈമാറുമ്പോൾ സംസ്കാര ചടങ്ങുകൾ എവിടെയാണ് കേന്ദ്രീകരിക്കുന്നത്? നമുക്കറിയാം അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പലരും നോക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. എങ്കിലും അതൊന്നും സാധ്യമാകാത്ത ഒരു സാഹചര്യം ഉണ്ട്. തദ്ദേശ സ്ഥാപനം ഒക്കെ ഇടപെട്ട് ഒരുമിച്ചുള്ള ഒരു സംസ്കാരമാണോ നടക്കുക? കാരണം അവരുടെ സ്ഥലവും മറ്റു സാഹചര്യങ്ങളുമെല്ലാം പോയ ഒരു സ്ഥിതിവിശേഷത്തിൽ എങ്ങനെയാണ് അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നത്?
ഫിജി, ചോദ്യം ഒരിക്കൽ കൂടി വ്യക്തമാക്കണം.
അതായത് ഈ ഇത്രയധികം പേർ മരിച്ച സാഹചര്യത്തിൽ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നുണ്ട് ഓരോ ദിവസവും. ഈ അവർ ആ സംസ്കാര ചടങ്ങുകൾ എവിടെയാണ് നടത്തുക? അത് അവർക്ക് വീടും സ്ഥലവും ഒക്കെ നഷ്ടപ്പെട്ടവരാണ്, അല്ലെങ്കിൽ മറ്റ് ഈ സംസ്കാരത്തിന് സാഹചര്യമില്ലാത്തവരാണ്. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ആ കാര്യത്തിൽ എന്ത് ഇടപെടലാണ് നടത്തുന്നത്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത്തരം സംസ്കാരങ്ങളെല്ലാം നടക്കുന്നത്. തുടക്കത്തിൽ മേപ്പാടിയിലെ പൊതുശ്മശാനത്തിലായിരുന്നു സംസ്കാരങ്ങൾ കൂടുതലും നടന്നുകൊണ്ടിരുന്നത്. അല്ലാത്തവ സംസ്കരിക്കാനുള്ള നടപടികളും ഈ തദ്ദേശ സ്ഥാപനങ്ങൾ അത് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. പഞ്ചായത്തുകൾക്ക് ഇതിൽ പ്രത്യേകം തീരുമാനമെടുക്കാം. ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് സംബന്ധിച്ച് പഞ്ചായത്തുകൾക്ക് പ്രത്യേകം തീരുമാനമെടുക്കാം. തിരിച്ചറിഞ്ഞവരുടെ ബന്ധുക്കളുടെ കൂടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലും തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളുണ്ടെങ്കിൽ ആ രീതിയിലും തീരുമാനങ്ങൾ കൈക്കൊള്ളാമെന്ന് വ്യക്തമാക്കിയിരുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ മൃതദേഹങ്ങളെല്ലാം തന്നെ സംസ്കാരം നടക്കുന്നത്.
റിയാസ്, ഇപ്പോൾ 6 സോണുകളായി തിരിച്ച്, മേഖലകളായി തിരിച്ച് ഈ രക്ഷാദൗത്യം പുരോഗമിക്കുന്നുണ്ട്. ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഈ സൈന്യം എത്തുന്നുണ്ടോ? അവിടെ മുതൽ എനിക്ക് തോന്നുന്നു ജനവാസ മേഖല, ജനവാസം ആ പ്രദേശം തൊട്ട് ഈ പ്രഭവ കേന്ദ്രം തൊട്ട് ജനവാസ സ്ഥലങ്ങളുണ്ടായിരുന്നു, ഒറ്റപ്പെട്ടായാലും വീടുകളുള്ള സ്ഥലങ്ങളായിരുന്നു അത്. അവിടെയൊക്കെ ഈ രക്ഷാദൗത്യം, ഈ മൃതദേഹങ്ങൾ തേടിയുള്ള ദൗത്യം എത്തുമോ?
ഈ പുഞ്ചിരി മട്ടത്തിന്റെ പരിസരത്ത് നിന്നാണ്, അവിടെ നിന്നും 2 കിലോമീറ്റർ മാത്രം അകലെയുള്ള മലയിലാണ് ഇന്ന് 4 പേരെ ജീവനോടുകൂടി സൈന്യത്തിന് കിട്ടിയത്. അത് തന്നെ വ്യക്തമാക്കുന്നത് സൈന്യം, അതായത് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചതിനും അപ്പുറത്തേക്ക് ജനവാസ കേന്ദ്രമുള്ള ഇടങ്ങൾ നോക്കി സൈന്യം പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ചൂരൽമലയിലെ വെള്ളരിമലയിൽ നിന്നുള്ള ആളുകളാണ് ഈ ജോൺ, ഒപ്പം തന്നെ ജോമോൾ ജോൺ, ഒപ്പം തന്നെ ക്രിസ്റ്റീൻ ജോൺ, ഒപ്പം തന്നെ എബ്രഹാം ജോൺ എന്നിവർ ഇന്ന് കണ്ടെത്തിയ ആളുകൾ എന്ന് പറയുന്നത് ഈ പരിസരങ്ങളിലുള്ള ആളുകളാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ഈ സൈന്യം നിലവിലുള്ള സാഹചര്യം കൂടി മറികടന്ന് അതിനപ്പുറത്തും മനുഷ്യ സാധ്യമായ ഒരു തിരച്ചിൽ നടത്തുന്നു. അവിടെ ജീവനുള്ള ആളുകൾ ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ളൊരു ശ്രമം, ഒരു ദൗത്യം സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അത് വളരെയധികം പോസിറ്റീവായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് തെരച്ചിൽ എന്ന് പറയുന്നത്.
റിയാസ്, ഞാൻ തിരിച്ചെത്താം.
അതായത്
ഇപ്പോൾ നമ്മുടെ കേരള വിഷൻ പ്രതിനിധി ഷെരീഫും ചേരുന്നു. ഷെരീഫ്, എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയും?
ഇപ്പം നമ്മൾ റിയാസ് പങ്കുവച്ചൊരു കാര്യത്തിൽ നിന്ന് തുടങ്ങാം. ഈ പറയുന്ന 4 പേരെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത് ഇവര് 4 പേരും മകളുടെ കാലിന് സ്വാധീനക്കുറവുള്ള ഒരു മകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് പെട്ടെന്ന് വാഹനങ്ങളോ മറ്റോ കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഇവരെ പുറത്തിരിക്കുക എന്നുള്ളത് വലിയൊരു പ്രതിസന്ധി തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഇവര് സൈന്യത്തിന്റെ സഹായം തേടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരെ ഇപ്പൊ പുറത്തെത്തിക്കാനുള്ള നടപടി ആരംഭിച്ചിരിക്കുന്നത്. സിബി,
ഷെരീഫ്, ഇവർ മകളുടെ കാലിന് സ്വാധീനമില്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകും അത്തരത്തിലൊരു മുന്നറിയിപ്പ് ഇവർക്ക് നേരത്തെ ലഭിച്ചിരുന്നവരാണോ? ആ ഒരു വയ്യായ്മ കൊണ്ടാണോ ഇവർ മറ്റൊരു ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മറ്റും പോകാതിരുന്നത്?
ഇവരെ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒന്ന്, ഈ പറയുന്ന റോഡുകളെല്ലാം തന്നെ ഒലിച്ചുപോയ ഒരു സാഹചര്യം, ഇവരെ പരിസരത്തെല്ലാം വെള്ളം കയറി നിൽക്കുന്ന സാഹചര്യം. അപ്പൊ ഇവരെ കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു പ്രതിസന്ധി തന്നെയായിരുന്നു. അപ്പൊ മറ്റുള്ള അടുത്ത സമീപത്തുള്ള ആളുകളെ എല്ലാം മാറിയെങ്കിലും ഇവരെ മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചതോടുകൂടി ആളുകളെല്ലാം ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഈ സ്വാഭാവികമായിട്ട് ഇവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് പിന്നീട് എന്നുള്ള രീതിയിൽ, കാരണം ഇവരുടെ അവസ്ഥയും കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് സുരക്ഷിതമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ എന്നുള്ള ആ ഒരു നിലപാട് തന്നെയാണ് മറ്റു രക്ഷാ പ്രവർത്തകർ അങ്ങോട്ട് എത്താതിരുന്നത്. പക്ഷെ ഇപ്പോൾ റോഡ് കാര്യങ്ങളായി ഇവരെ സുരക്ഷിതമായിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും സൈന്യം ഇവരെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ വരും ദിവസങ്ങളിൽ ഇവരുടെ സ്ഥിതി കൂടുതൽ പ്രശ്നമാകുമായിരുന്നു, ഗുരുതരമാകുമായിരുന്നു. കാരണം അവർക്ക് ആഹാരവും മറ്റു കാര്യങ്ങളും ലഭ്യമാകുന്നതിൽ ബുദ്ധിമുട്ട് സ്വാഭാവികമാകും ഉണ്ടാകുമായിരുന്നില്ലേ?
ഇവിടെ നിലവിലെ ഈ പ്രദേശത്തുള്ള ആളുകൾ കൃത്യമായിട്ട് ഇവരുടെ വീടുകളിൽ എത്തിയിരുന്നു. എന്നാൽ ഇവരെ കൊണ്ടുപോവുക എന്നുള്ളത് ഈ ആളുകളെ സംബന്ധിച്ച് ഇവരെ ഏറ്റിക്കൊണ്ടുപോവുക അല്ലെങ്കിൽ എത്രയും ഈ ദൂരം സഞ്ചരിക്കുക എന്നുള്ളത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. കാരണം മുൻപ് സൂചിപ്പിച്ചത് തന്നെയാണ്, വഴി എന്നുള്ളത് ഒരു വലിയ പ്രതിസന്ധിയാണ്. വഴിയില്ലാത്തൊരു സാഹചര്യത്തിൽ ഇവരെ എങ്ങനെ കൊണ്ടുവരും എന്നുള്ള ഒരു ആശങ്ക ഈ പറയുന്ന പ്രദേശവാസികൾക്കും ഉണ്ടായിരുന്നു. അപ്പം സൈന്യത്തിന്റെ സഹായം തേടുകയാണ് അവിടെ ഏറ്റവും നല്ലത് എന്നുള്ള ആ ഒരു നിലപാടിലേക്ക് എത്തി വരികയായിരുന്നു. പിന്നെ ഈ പ്രശ്നം ഇപ്പോ ഈ വെള്ളാർമല വില്ലേജ് റോഡ്, അതേപോലെ നമ്മൾ ഈ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രഭ ഈ 1550 മീറ്റർ ഉയരത്തിൽ നിന്ന് പ്രഭവ കേന്ദ്രം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് പൊട്ടി വന്ന മൊത്തത്തിലെല്ലാം കൂടി പൊട്ടി ഒലിച്ചു വരുന്ന സമയത്ത് ഇവരെ വീടിന് സമീപത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വെള്ളം കുത്തി ഒലിച്ചു പോയിട്ടുണ്ട്. ആ റോഡ് ഇവരെ മുന്നിലുള്ള റോഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ അവിടെ ഉള്ള നമ്മുടെ ഒരു സഹായിയുണ്ട്, അവരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ അവരവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ തന്ന മറുപടി ഇങ്ങനെ തന്നെയാണ്.
ഈ 200-ലധികം പേരെ കാണാതായിട്ടുണ്ട്. എങ്ങനെയാണ് അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ? ഇതുപോലെ ഈ നാലുപേരെ കണ്ടത് ഒരു പ്രതീക്ഷ പകരുന്ന കാര്യമാണ്. ഇതുപോലെ ഒരുപക്ഷെ ജീവനോടെ ഇനിയും പലരും അവശേഷിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു സൈന്യത്തിന് ആരെങ്കിലും ഒരു സഹായ കരത്തിനായി അവർ കാത്തിരിക്കുകയാണ് എന്ന് കരുതാമോ?
തീർച്ചയായും. കാരണം ഈ NDRFന്റെയും SDRFന്റെയും നേവിയുടെയും ഫയർഫോഴ്സ്, സിവിൽ ഡിഫൻസിന്റെ ടീമുകളെല്ലാം ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇത് അവിടെയുള്ള ജനങ്ങൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷയുണ്ട്. കാരണം അവർക്കില്ലാത്ത സംവിധാനങ്ങൾ മാറ്റി ഇവർ വരികയാണ്. അപ്പൊ കുറെ ആളുകൾ വീടുകളിൽ ഇപ്പോഴും ഈ എത്തിപ്പെടാൻ കഴിയാത്ത, ഇതേപോലെ ഇപ്പൊ ഈ നാല് കുടുംബങ്ങളെ പറഞ്ഞതുപോലെ അവർക്ക് പുറത്തെത്താൻ കഴിയാത്തൊരവസ്ഥയിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ സഹായം തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ദൗത്യ സംഘത്തിന്റെ ഈ ഒരു പ്രവർത്തനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇവരെയെല്ലാം ഇപ്പൊ ഈ പറയുന്ന കുറെ കുടുംബങ്ങളുണ്ട് ഈ ഭാഗത്ത് ഈ എന്താ പറയുക ഉരുൾപൊട്ടലിന്റെ ഭീതി നേരിട്ട് കണ്ട്, എന്നാൽ അവരതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് സമാധാനിക്കുമ്പോഴും അവരുടെ വേണ്ടപ്പെട്ടവരെല്ലാവരും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ട് ഭീതിയോടെ അവർക്ക് പുറത്തേക്ക് വരാൻ കഴിയാതെ കിടന്നിരുന്ന കുടുംബങ്ങളുണ്ട്. അപ്പൊ ആ കുടുംബങ്ങളെയായിരുന്നു മുൻപ് അവിടെയുള്ള പ്രാദേശികമായുള്ള രക്ഷാപ്രവർത്തനത്തിലൂടെ ഈ പാലം പണിയുന്നതിന് മുമ്പായിട്ട് ആളുകൾ പല വഴിക്ക് ഈ പറയുന്ന സ്ഥലത്തെത്തി ഇവിടെ ചൂരൽമലയുടെ ആ പൊളിഞ്ഞു കിടക്കുന്ന പാലത്തിന്റെ സമീപത്തെത്തി അവിടുന്ന് റോപ്പ് മുഖാന്തരം സൈനികരെ പുറത്തേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിനുശേഷം ഈ പിന്നീടും ഇതേപോലെയുള്ള കുടുംബങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ കുടുംബങ്ങളെ പുറത്തെത്തിക്കുക എന്നുള്ളത് വലിയൊരു ദൗത്യമായിരുന്നു. ആ ദൗത്യം തന്നെയാണ് ഇന്ന് നാലുപേരെയും പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്.
ഷെരീഫാണ് അവിടുന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ശരി, ഒപ്പം റിയാസ് കൈമാർ നമ്മോടൊപ്പം തുടരുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു ചെറിയ ഇടവേള എടുക്കേണ്ട സമയമായിരിക്കുന്നു. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.